നമസ്കാരം, Mahatma News ലേക്ക് സ്വാഗതം. രാജീവ് ചന്ദ്രശേഖരൻ സുനാമിയായോ? കേരള ബിജെപിയിൽ ആകപ്പാടെ പ്രശ്നം. കെട്ടിപ്പിടിച്ച് പിരിഞ്ഞവർ ഇപ്പോൾ കൂട്ട അടിയിലാണ്. ഇന്ത്യൻ മഹാരാജ്യം തുടർച്ചയായി മൂന്നാം തവണയും ഭരിച്ചുകൊണ്ടിരിക്കുന്ന പാർട്ടിയാണ് ബിജെപി. ആ ബിജെപിയുടെ കേരളത്തിലെ അവസ്ഥ ഏറെക്കാലമായി വളരെ ശോചനീയമാണ്. കേരളത്തിൽ പാർട്ടിയുടെ വേര് ശക്തമാക്കാൻ വർഷങ്ങളായി പലതരത്തിലുള്ള അഴിച്ചുപണികൾ കേന്ദ്ര നേതൃത്വത്തിൽ നടത്തിയതാണ്. ഒന്നും പ്രതീക്ഷിച്ച ഫലം കാണാതെ വന്നപ്പോൾ കേരളത്തിൽ ഒരു പുതിയ പരീക്ഷണം നടത്തണമെന്ന് കേന്ദ്ര നേതാക്കൾ തീരുമാനിക്കുകയുണ്ടായി. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും ആഭ്യന്തരമന്ത്രി അമിത്ഷായും അതുപോലെ തന്നെ പാർട്ടിയുടെ ദേശീയ പ്രസിഡന്റ് JP നഡ്ഡയും സംയുക്തമായി കൂടിയാലോചനകൾ നടത്തിയാണ് കേരളത്തിൽ നിലവിൽ സജീവമായി പ്രവർത്തന രംഗത്തുള്ള നേതാക്കളെ മാറ്റി പുറമേ നിന്നും ഒരാളെ സംസ്ഥാന പ്രസിഡന്റായി നിയോഗിക്കുക എന്ന തീരുമാനത്തിലേക്ക് എത്തിയത്. കേരളത്തിൽ സ്ഥിരമായി നിന്നുകൊണ്ട് പ്രവർത്തിച്ച നേതാക്കളെല്ലാം പാർട്ടിക്കകത്ത് ഗ്രൂപ്പ് കളികൾ നടത്തുകയായിരുന്നു എന്ന കാര്യം ദേശീയ നേതാക്കൾക്ക് നേരത്തെ തന്നെ അറിയാമായിരുന്നു. അതുകൊണ്ട് തന്നെ കേരളത്തിൽ മുഴുവൻ സമയവും പ്രവർത്തകരായിട്ടുള്ള നേതാക്കളെ മാറ്റി നിർത്തി പുതിയ ഒരു നേതാവിനെ പാർട്ടിയുടെ സംസ്ഥാന പ്രസിഡന്റാക്കി നിയോഗിച്ചുകൊണ്ട് ഒരു പരീക്ഷണം നടത്തുക എന്ന തീരുമാനത്തിലേക്ക് ബിജെപിയുടെ ദേശീയ നേതൃത്വം എത്തിയത്. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് കേരളത്തിൽ പ്രവർത്തന ചരിത്രം ഒന്നുമില്ലാത്ത രാജീവ് ചന്ദ്രശേഖരൻ എന്ന ആളെ ബിജെപിയുടെ സംസ്ഥാന പ്രസിഡന്റായി കേന്ദ്ര നേതൃത്വം പ്രഖ്യാപിച്ചത്. കേരള ബിജെപി ഘടകത്തിന്റെ പ്രസിഡന്റായി രാജീവ് ചന്ദ്രശേഖരൻ ചുമതലയേറ്റ അവസരത്തിൽ എല്ലാ മുതിർന്ന നേതാക്കളും പാർട്ടിയുടെ മുൻ സംസ്ഥാന പ്രസിഡന്റുമാരുമെല്ലാം വട്ടം കൂടി നിൽക്കുകയും മധുരം പങ്കിടുകയും ചുമതലയേറ്റ രാജീവ് ചന്ദ്രശേഖരനെ മാലയിട്ട് സ്വീകരിച്ച് കെട്ടിപ്പിടിക്കുകയും ഒക്കെ ചെയ്ത കാഴ്ചകൾ എല്ലാ മാധ്യമങ്ങളിലൂടെയും ജനം കണ്ടതാണ്. കേരളത്തിലെ എല്ലാ ബിജെപി നേതാക്കളും പുതിയ പ്രസിഡന്റായ രാജീവ് ചന്ദ്രശേഖരന് പിന്നിൽ ഒറ്റക്കെട്ടായി നിൽക്കുകയാണെന്നും തുറന്നു പറയാൻ ഒരു നേതാവും മടിച്ചിരുന്നില്ല. ബിജെപിയുടെ സംസ്ഥാന പ്രസിഡന്റ് പദവി ഏറ്റെടുത്ത ടെക്നോക്രാഫ്റ്റും വൻകിട വ്യവസായിയും മുൻ കേന്ദ്രമന്ത്രിയും ഒക്കെ ആയ രാജീവ് ചന്ദ്രശേഖരൻ വലിയ ആത്മവിശ്വാസത്തോടുകൂടി കേരളത്തിൽ പാർട്ടിയെ ശക്തിപ്പെടുത്തുമെന്ന് മാത്രമല്ല, അടുത്ത തെരഞ്ഞെടുപ്പ് കഴിഞ്ഞാൽ കേരളത്തിൽ പാർട്ടിയുടെ മുഖ്യമന്ത്രി ഉണ്ടായിരിക്കുമെന്നും ഉറക്കെ പറഞ്ഞതാണ്. എന്നാൽ കേരളത്തിൽ കാലുകുത്തിയ ശേഷമാണ് ഇവിടുത്തെ നേതാക്കളുടെ യഥാർത്ഥ സ്വഭാവ ഗുണങ്ങളും പ്രവർത്തന രീതികളുമെല്ലാം രാജീവ് ചന്ദ്രശേഖരൻ തിരിച്ചറിയുന്നത്. കേരളത്തിൽ കാര്യമായി പ്രവർത്തിച്ചിട്ടില്ലാത്ത, കേരളത്തിലെ ബിജെപി രാഷ്ട്രീയം കാര്യമായി അനുഭവിച്ചിട്ടില്ലാത്ത രാജീവ് ചന്ദ്രശേഖരൻ യഥാർത്ഥത്തിൽ പുത്തനച്ചി പുരപ്പുറം തുടയ്ക്കും എന്ന പഴഞ്ചൊല്ല് പോലെ കേരളത്തിലെ ബിജെപിയെ വെള്ളവും വളവും നൽകി അങ്ങ് വലുതാക്കി കളയുമെന്നാണ് കരുതിയത്. പാർട്ടിയുടെ സംസ്ഥാന പ്രസിഡന്റ് പദവി ഏറ്റെടുത്ത് ആഴ്ചകൾ പലത് കഴിഞ്ഞിട്ടും പാർട്ടിയുടെ ഭാവി പ്രവർത്തന കാര്യത്തിൽ ഒന്നും ചെയ്യാൻ കഴിയാത്ത അവസ്ഥയിലാണിപ്പോൾ ചന്ദ്രശേഖരൻ നിൽക്കുന്നത് എന്നാണ് പുറത്തു വരുന്ന വാർത്തകൾ.
പാർട്ടിയുടെ കേന്ദ്ര നേതാക്കളുമായി വലിയ അടുപ്പവും ഡൽഹി രാഷ്ട്രീയത്തിൽ പിടിപാടുമൊക്കെ ഉണ്ടെങ്കിലും കേരളത്തിലെ രാഷ്ട്രീയ കളികൾ പുതുമുഖമായ ചന്ദ്രശേഖരനെ സ്വന്തം പാർട്ടിക്കാരെ പോലും വരുതിയിൽ നടത്തുവാൻ കഴിയുന്നില്ല എന്ന സ്ഥിതിയാണ് ഇപ്പോൾ ഉള്ളത്. പാർട്ടിയുടെ ഏതെങ്കിലും തലത്തിലുള്ള യോഗങ്ങൾ വിളിച്ചുകൂട്ടാൻ പോലും സംസ്ഥാന പ്രസിഡന്റായ രാജീവ് ചന്ദ്രശേഖരന് കഴിയുന്നില്ല. ബിജെപിയുടെ കേരള നേതാക്കൾ മനസ്സിൽ കൊണ്ട് നടക്കുന്ന മൂപ്പിളമ്മ പ്രശ്നം തന്നെയാണ് പാർട്ടിയെ വിഷമിപ്പിക്കുന്നത്. കേരളത്തിലെ ബിജെപിയുടെ മുതിർന്ന നേതാക്കളിൽ പലരും ബിജെപി എന്ന പാർട്ടി രൂപീകരിക്കപ്പെട്ട കാലം മുതൽ അതിനകത്ത് പ്രവർത്തിച്ചു വരുന്നവരാണ്. ചുരുക്കം ചില നേതാക്കൾ RSS എന്ന ബിജെപിയുടെ അടിത്തറയായ സംഘടനയിലും പ്രവർത്തിച്ചു വരുന്നവരാണ്. അങ്ങനെയുള്ള മുതിർന്ന നേതാക്കൾ ഇന്നലെ കടന്നു വന്ന രാജീവ് ചന്ദ്രശേഖരന്റെ ആജ്ഞകൾക്ക് മുന്നിൽ അനുസരണയോടെ നിൽക്കുക എന്നത് അവർക്ക് ചിന്തിക്കുവാൻ പോലും കഴിയുന്ന കാര്യമല്ല. ടെക്നോളജി വിദഗ്ധനായ രാജീവ് ചന്ദ്രശേഖരൻ RSS കാലങ്ങളായി ശീലിക്കുകയും നടപ്പിലാക്കുകയും ചെയ്യുന്ന പ്രവർത്തന പരിപാടികൾ അറിയാവുന്ന ആളുമല്ല. അതുകൊണ്ട് തന്നെ പുത്തൻ പ്രതിഭാസങ്ങളെ ഉൾക്കൊള്ളുവാൻ RSSന്റെ നേതൃത്വത്തിനും കഴിയുന്നില്ല എന്നതാണ് സത്യം. 10 വർഷത്തിനുള്ളിൽ കേരളത്തിൽ അധികാരത്തിൽ വരിക എന്ന ലക്ഷ്യം വെച്ചുകൊണ്ട് ബിജെപിയുടെ കേന്ദ്ര നേതൃത്വം പരീക്ഷണ അടിസ്ഥാനത്തിലായിരുന്നു രാജീവ് ചന്ദ്രശേഖരനെ സംസ്ഥാന പ്രസിഡന്റായി നിയോഗിച്ചത്. കേരളത്തിൽ കാര്യമായ ബന്ധവും പരിചയവുമില്ല എന്ന ഒറ്റ കാരണം കൊണ്ട് തന്നെ പുതിയ പ്രസിഡന്റ് പാർട്ടിക്കുള്ളിൽ ഇപ്പോഴും അന്യനായി നിൽക്കുന്നു എന്നതാണ് ഇപ്പോഴത്തെ സ്ഥിതി. സംസ്ഥാന കമ്മിറ്റിയുടെ യോഗങ്ങൾ നടത്തി പാർട്ടിയുടെ പഴയ തട്ടിലുള്ള കമ്മിറ്റികളെ പ്രവർത്തന സജ്ജമാക്കുന്നതിനുള്ള തീരുമാനവുമായിട്ടാണ് രാജീവ് ചന്ദ്രശേഖരൻ കടന്നു വന്നത്. എന്നാൽ കേരളത്തിലെ പാർട്ടിയുടെ മുൻ പ്രസിഡന്റുമാരായ സുരേന്ദ്രൻ, കുമ്മനം രാജശേഖരൻ, PK Krishnadas തുടങ്ങിയവരും മറ്റു ഭാരവാഹികളും പുതിയ പ്രസിഡന്റിന്റെ കണ്ടുപരിചയമില്ലാത്ത പ്രവർത്തന രീതികളിൽ നിന്നും അകന്നു മാറി നിൽക്കുന്നു എന്നതാണ് അറിയുന്നത്. സീനിയറായ ബിജെപിയുടെ കേരളത്തിലെ നേതാക്കൾ തികച്ചും പുതുമുഖമായ പുതിയ പ്രസിഡന്റ് രാജീവ് ചന്ദ്രശേഖരനെ മുഖവിലക്കെടുത്തുകൊണ്ട് സഹകരിക്കുവാൻ തയ്യാറാകുന്നില്ല എന്ന അവസ്ഥയുമുണ്ട്. ഏതായാലും കേരളത്തിലെ BJP party ഘടകങ്ങളിൽ മുൻകാലങ്ങളിലേതുപോലെ തന്നെ താളം തെറ്റിയ പ്രവർത്തനങ്ങളും നേതാക്കളുടെ ഗ്രൂപ്പ് കളികളും തുടരുന്ന സാഹചര്യമാവും ഉണ്ടാവുക എന്നാണ് രാഷ്ട്രീയ നിരീക്ഷകർ അഭിപ്രായപ്പെടുന്നത്. നന്ദി, നമസ്കാരം.